പഞ്ചസാരയോട് നോ പറയാം, ആരോഗ്യം ഉറപ്പാക്കാം പ്രചരണ ക്യാമ്പയിന് മലപ്പുറം തിരൂരിൽ തുടക്കമായി. മോർണിംഗ് സ്റ്റാർ ഇന്റർനാഷണലും വനിതാ വിഭാഗവും കോർവ ജില്ലാ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് നോ പറയാം പഞ്ചസാരയോട് ആരോഗ്യം ഉറപ്പാക്കാം താലൂക്ക് തല പ്രചരണ ക്യാമ്പയിന് തുടക്കമായത്. കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് മനുഷ്യന് ആവശ്യമുള്ള ഷുഗർ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടും. അഡീഷണൽ ആയിട്ട് കുറയ്ക്കും ഉപയോഗിക്കുന്നത് എത്ര കുറയ്ക്കാൻ പറ്റും, അതിനുവേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അതുപോലെ തന്നെ ഉപ്പ് വളരെ ഡേഞ്ചറസ് ആയ സബ്സ്റ്റൻസ് ആണ്. പക്ഷെ അത് ഭക്ഷണത്തിന് ആവശ്യമാണ്, ടേസ്റ്റ് കൊടുക്കുന്നു, ടേസ്റ്റിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ അത് ഗ്രാജുവലി കുറച്ച് കൊണ്ടുവരാനാണ്. നമ്മൾ ഒരു ദിവസം കുറയ്ക്കാൻ പറഞ്ഞാൽ ആർക്കും അത് അംഗീകരിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് ഒരു പത്തോ ഇരുപതോ ശതമാനം കുറച്ചാൽ, ഒരു മാസം കൊണ്ട് പകുതിയിലേക്ക് എത്താൻ സാധിച്ചാൽ അത് നമ്മുടെ ശരീരം ആരോഗ്യത്തിന് വളരെ ഗുണപരമായ കാര്യമാണ്.
ഷാഫി ഹാജി കൈനക്കര ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ സുരബില ഷബാദ് ക്ലാസിന് നേതൃത്വം നൽകി. രാഷ്ട്രപതി പുരസ്കാര ജേതാവ് R P F S I K M Sunil മുഖ്യാതിഥിയായിരുന്നു. നെറ്റ്വ residence Thrikkandiyur, Porur residence, I H D college, G L P school Thrikkandiyur, അധ്യാപക സംഘടനയായ K P S T A എന്നിവയെ ചടങ്ങിൽ കളക്ടർ ആദരിച്ചു. അൻവർ സാദത്ത് കള്ളിയത്ത്, K K Abdul Razak Haji, Salam P Lillies, Faisal Babu, doctor Saleem, Mustafa Muthanikkattu, Latheef Athiyathil, Raju Chathankattil, Suhara Hussain, Febi Anwar, Seenath Razak തുടങ്ങിയവർ സംസാരിച്ചു. Malabar times, Tirur.